ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം മൂന്നാം വാരം, യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള ഭാഗമാണിത്. ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് ഈശോ പറയുമ്പോൾ, ഞാനാകുന്നു ജീവൻ്റെ അപ്പം, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം ഞാനാകുന്നു. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും, അവന് മരണമുണ്ടായിരിക്കുകയില്ല. അമൃതിന് തുല്യം, ഈ ഭാരതീയ സങ്കല്പത്തിൽ അമൃത് എന്നൊക്കെ പറയുന്നതിന് തുല്യമായിട്ടാണ് നമ്മൾ ഈ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഈശോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിത്യജീവനെക്കുറിച്ചാണ്. ഇവിടെ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് 35-ാം വാക്യം, യോഹന്നാൻ 6:35 ഇങ്ങനെയാണ് പറയുന്നത്: ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. എൻ്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല. ഞാൻ ഈ വാക്യം ഇങ്ങനെ ചിന്തിക്കായിരുന്നു, നമ്മൾ വിശപ്പില്ലാത്തൊരു ലോകം, വിശപ്പ് ഇല്ലാത്തൊരു ലോകം എന്ന് പറയുമ്പോൾ പിന്നെ അധ്വാനിക്കേണ്ട ആവശ്യമില്ല. വിശപ്പകറ്റാനാണ് അധ്വാനിക്കുന്നത്. വിശപ്പ് മാറിക്കഴിഞ്ഞ് അതിനു മീതെ ആർത്തി എന്നൊക്കെ പറയുന്നൊരു കാര്യം വരുമ്പോഴാണ് നമ്മളിങ്ങനെ കുറേ കുറേ വെട്ടിപ്പിടിക്കാൻ ശ്രമവും അതിനോടൊപ്പമുള്ള അഴിമതിയും അനീതിയും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യപ്പെടുന്നത്. പക്ഷെ വിശപ്പിന് വേണ്ടി എന്നൊക്കെ പറയുന്നത് വളരെ ലിമിറ്റഡ്, വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രമൊക്കെ ജീവിക്കുന്ന ആൾക്കാർ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അവരുടെ സ്വപ്നങ്ങൾ കൂടെ കൊണ്ടു നടക്കുന്നത്. എന്താണെങ്കിലും വിശപ്പില്ലാത്തൊരു ലോകം നമ്മൾ ഒരുപക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ തപസ്സാചരണ കാലഘട്ടത്തിലൊക്കെ ഒരു നേരം ആഹാരം ഒഴിവാക്കി രണ്ട് നേരം ആഹാരം ഒഴിവാക്കിയൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവും. എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ ദിവസം മുഴുവൻ ആഹാരം കഴിക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ദിവസങ്ങളോളം ആഹാരം കഴിക്കാത്തവരുണ്ട്. എന്തിനേറെ പറയണം, ഞാൻ സെമിനാരി പഠന കാലത്തൊക്കെ കേട്ടിട്ടുണ്ട് ഒരു വൈദികനെക്കുറിച്ച് 40 ദിവസവും ഭക്ഷിക്കാതെ ജീവിച്ചതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞൊരു ശീലമായി തുടങ്ങുമ്പോൾ അത്രയ്ക്ക് എന്തെങ്കിലും ഒരു രോഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്രയ്ക്ക് കഠിനമായ അധ്വാനമോ വല്ലതും ഉണ്ടെങ്കിൽ മാത്രമാണ് പിന്നീട് വിശപ്പെന്ന് പറയുന്നൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടാകുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് ശീലമായി. ഒരു ദിവസം 2 ദിവസം 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ വിശക്കുന്നൊരു രീതി യഥാർത്ഥത്തിൽ ഉണ്ടാകത്തില്ല. വിശപ്പ് എന്ന് പറയുന്നത് നമ്മളെ വിട്ടുപോകുന്നൊരു രീതിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്ര ഒരു അത്യാവശ്യമുള്ളൊരു ഘടകമല്ല യഥാർത്ഥത്തിൽ. നമ്മൾ ഒന്ന് രണ്ട് നേരത്തേക്കെങ്കിലുമൊക്കെ നമുക്കങ്ങനെ ഒഴിവാക്കാനായിട്ട് വളരെ എളുപ്പമാണ്.
ശീലിച്ച് വരികയാണെങ്കിൽ. പക്ഷെ ഇതിനപ്പുറം ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചതാണ്, എപ്പോഴാണ് ഈ വിശപ്പ് നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്നത്? നമ്മൾ ചില കാര്യങ്ങളിലേക്കൊക്കെ പൂർണ്ണ മനസ്സോടുകൂടി ഇൻവോൾവ് ആവുകയാണ്, പൂർണ്ണ മനസ്സോടുകൂടി അതിനകത്ത് ലയിച്ച് ചേരുകയാണെങ്കിൽ വിശപ്പ് നമ്മൾ മറന്നു പോകുന്നു. അങ്ങനൊരു അവസ്ഥയുണ്ട്, വിശപ്പ് നമ്മൾ മറന്നു പോകും. ബൈബിളിൽ അതിന് ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു പ്രതീകം മറിയം തന്നെ, പാതാന്ത്യത്തിലിരിക്കുന്ന മറിയം. മർത്ത വിശപ്പിനെക്കുറിച്ച് ബോധമുള്ളവളായതുകൊണ്ട് അവളിങ്ങനെ ഓടി നടക്കുക. അവൾ അടുക്കള കാര്യത്തിലൊക്കെ ഓടി നടക്കുന്നുണ്ട്. കർത്താവിൻ്റെ വിശപ്പിനെക്കുറിച്ചും തൻ്റെ വിശപ്പിനെക്കുറിച്ചും തൻ്റെ സഹോദരങ്ങൾ ലാസർ, മറിയം എന്നിവരുടെ വിശപ്പിനെക്കുറിച്ചും ഒക്കെ മർത്തായ്ക്ക് ഉത്കണ്ഠയുണ്ട്. അതുകൊണ്ട് ഇവളിങ്ങനെ ഓടി നടക്കുക. എന്നിട്ട് അവൾ ഇന്നിങ്ങനെ പരാതിയും പറയുന്നുണ്ട്, ഇവിടെ എന്നെ ഇങ്ങനെ തനിയെ വിട്ടിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പരാതി പറയുന്നുണ്ട്. എന്താ മറിയം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈശോ പറയുകയാണ്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അവൾ പാതാന്ത്യത്തിൽ നിന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുക, അവൾ അടുത്തിരിക്കുക, ജീവൻ്റെ അപ്പമായ ഈശോയോട് അടുത്തിരിക്കുക. ഈ വാക്യം ഒന്ന് വായിച്ചു നോക്കി, എൻ്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല. മറിയത്തിന് വിശപ്പൊന്നുമില്ല, വേറെ ആളുകളുടെ വിശപ്പിനെ കുറിച്ചും ചിന്തയില്ല, തൻ്റെ വിശപ്പിനെ കുറിച്ചും ചിന്തയില്ല. വിശപ്പെന്ന് പറയുന്നൊരു ബോഡിലി എഫക്റ്റ് അത് മാറി നിൽക്കുക. കാരണം ഞാൻ ഇരിക്കുന്ന ഈശോയുടെ അടുത്താണ്. എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നതിൻ്റെ ഈശോയുടെ അടുത്ത് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ, ഞാൻ ആ ഈശോയുടെ വാക്കുകൾ ഇൻവോൾവ് ആയിരിക്കുമ്പോൾ വിശപ്പ് ഞാൻ മറന്നുപോയി. വേണ്ടാന്ന് വെച്ചതല്ല, വിശപ്പ് മറന്നുപോയി. നമ്മൾ ചിലരെങ്കിലും ഇപ്പം കുട്ടികളൊക്കെ ആണെങ്കിൽ പരീക്ഷ സമയം നന്നായി പഠിക്കണം, മാർക്ക് വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾ അതികഠിനമായിട്ടിങ്ങനെ പഠിത്തത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുമ്പോൾ അവർ ഫുഡ് മറന്നു പോകും, വിശപ്പ് മറന്നു പോകും. എന്നിട്ട് ഇങ്ങനെ അമ്മമാരൊക്കെ പുറകെ നടന്നിട്ട് ഇതാ ഇത്തിരി കഴിച്ചിട്ട് പഠിച്ചേ, ഇത്തിരി കഴിച്ചിട്ട് പഠിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ നടക്കുന്ന വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. എനിക്കെൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത്, ഞാൻ ചിലപ്പോഴൊക്കെ എന്നെ ഭയങ്കര ഡെഡിക്കേറ്റഡ് റൈറ്ററൊന്നുമല്ല, പക്ഷേ ഭയങ്കരമായൊരു എഴുത്തുകാരനൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. കുറച്ച് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ ലേഖനങ്ങളൊക്കെ മാസം മിക്കവാറും ദിവസങ്ങളിലൊക്കെ അങ്ങനെ കുറച്ച് സമയം മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ ചില സമയത്ത്, എപ്പോഴൊന്നുമില്ല, ചില സമയത്ത് ഇങ്ങനെ വളരെ കാര്യമായിട്ട് കഴിവിൻ്റെ പേരിലല്ല, പരിശുദ്ധാത്മാവ് സഹായിക്കുന്നതിൻ്റെ പേരിൽ ഇങ്ങനെ എഴുത്തിൽ ഇൻവോൾവ് ആയിട്ടൊക്കെ ഇരിക്കാറുണ്ട്. ചിലപ്പോൾ രാവിലെയൊക്കെ ഇരുന്നിട്ട് മുറിയിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ അവസാനം ഇങ്ങനെ വാച്ചൊക്കെ നോക്കാതിരുന്നിട്ട് ചിലപ്പോൾ വാച്ച് നോക്കുമ്പോഴത്തേക്കും 3 മണി 4 മണി സമയമായി, രാവിലെ ഇരുന്നതാണ്, ഒരു 4 മണിയായോ അപ്പം വിശക്കുന്നു. അന്നേരം ഈ വാച്ച് കാണുമ്പോഴാണ് വിശപ്പൊക്കെ തോന്നുന്നത്. അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞ് ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്ന് റൂമൊക്കെ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഇരുട്ടായി തുടങ്ങുന്ന സമയം, അങ്ങനൊരു ഫീലിംഗ് വരും. അയ്യോ, ഇത് ഇരുട്ടി തുടങ്ങിയോ, അപ്പം രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ലല്ലോ, അപ്പം അന്നേരം വിശക്കും. അതായത് നമ്മൾ ചില കാര്യങ്ങളിൽ നമ്മൾ ആസ്വദിക്കുന്ന, നമ്മൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, നമ്മളിങ്ങനെ അതിനകത്തിങ്ങനെ മുങ്ങി നിൽക്കാൻ പറ്റുമെന്നൊക്കെ പറയാവുന്ന ചില ബന്ധങ്ങൾ, ചില പ്രവൃത്തികൾ, ചില ഉദ്ദേശങ്ങൾ, ചില ലക്ഷ്യങ്ങൾ, ഇവയിലൊക്കെ നമ്മൾ ലയിച്ച് ചേർന്ന് കഴിയുമ്പോൾ ശരീരത്തിൻ്റെ അത്യാവശ്യമെന്ന് പറയപ്പെടുന്ന വിശപ്പ് വിസ്മരിക്കപ്പെട്ടു പോകുന്നു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. വിശപ്പ് വേണ്ടെന്ന് വെച്ചാലല്ല, വിശപ്പൊക്കെ മറന്നുപോയി. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. നമ്മളെല്ലാവരുടെയും ജീവിതത്തിലും അതുണ്ടാവും. നമ്മളങ്ങനെ വിശപ്പ് മറന്നുപോയ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈശോ പറയുക, എത്ര അധികം നീ മനസ്സിരുത്തി ചേർന്നിരിക്കാൻ ശ്രമിക്കുന്നോ ആ അളവിൽ നിൻ്റെ ശരീരത്തെ നീ മറന്നു പോകുന്നു. ശരീരത്തിൻ്റെ അത്യാവശ്യത്തെ, ശരീരത്തിൻ്റെ ഏറ്റവും വലിയ അത്യാവശ്യമാണ് വിശപ്പെന്ന് പറയുന്നത്. വിശപ്പ് നീ മറന്നു പോകുന്നു. ഇപ്പം ഈശോ പറയുകയാണ്, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുർബാനയുടെ അടുത്ത് പോയി ഇരിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. എത്ര നീ മനസ്സുകൊണ്ട് കർത്താവിൻ്റെ അടുത്തേക്ക് ചേർന്നിരിക്കുന്നോ നിൻ്റെ ശരീരത്തിൻ്റെ വിശപ്പുകളെ, ആവശ്യങ്ങളെ നീ പോലും അറിയാതെ നീ മറന്നു പോകും. അതാണ് സംഭവിക്കുന്നത്. നമ്മളിങ്ങനെ യൗസേപ്പ് പിതാവിനെയൊക്കെ സൂചിപ്പിക്കുന്നൊരു വാക്കുണ്ട്, വിരക്തപതി എന്നൊക്കെ പറയാറുണ്ട്. ഒരു വിരക്തി, അതായത് ഒരു നിത്യബ്രഹ്മചാരി എന്ന രീതിയിലല്ലേ യൗസേപ്പ് പിതാവിനെ അവതരിപ്പിക്കുന്നത്. യൗസേപ്പ് പിതാവ് ഇങ്ങനെ ദൈവത്തെ ഫോക്കസ് ചെയ്ത് ജീവിച്ച ഒരാൾ, ദൈവം നൽകിയ മറിയത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത് അതിനെ ഫോക്കസ് ചെയ്ത് ജീവിച്ച ഒരാൾ മറ്റു പലതും മറന്നുപോയി. അതാണ് വിരക്തി എന്ന് പറയുന്നത്. അതൊരു ബ്രഹ്മചര്യം പാലിച്ചു എന്ന് പറയുന്നതിനകത്തല്ല, അതൊന്നും അത്യാവശ്യമായ ഘടകമല്ല. ഒരു ദാമ്പത്യ ജീവിതത്തിലെ മറ്റ് പല കാര്യങ്ങൾ, അതൊന്നും ഈ ലൈംഗികത എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും അത്യാവശ്യമായ കാര്യമല്ല, അത് മറന്നുപോയി. അതാണ് സംഭവം. യൗസേപ്പ് പിതാവിനെ അങ്ങനെ വായിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് മറ്റ് പല അത്യാവശ്യങ്ങളെന്ന് നമ്മൾ പറയുന്ന പലതും നമ്മളങ്ങ് മറന്നുപോവുകയാണ്. ഇതാണ് ഈ സുവിശേഷം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഈശോ പറയുകയാണ്, ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല. എന്നോടിനെ ഹൃദയം കൊണ്ട് ചേർന്നിരിക്കാൻ ശ്രമിക്കുന്നവന് മറ്റു പല വിശപ്പുകളും അവൻ മറന്നുപോകും. അത് നിനക്ക് സംഭവിക്കട്ടെ, നമ്മളിൽ സംഭവിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.